എന്താണെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് വയ്യാതാവാം. നമ്മളിൽ പലർക്കും ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടല്ലേ? എന്താവും ഇങ്ങനെ പെട്ടെന്ന് ക്ഷീണിക്കുന്നതിൻ്റെയും തളർന്നു പോകുന്നതിൻ്റെയും കാരണം എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമസ്കാരം, ആയുർപ്രഭാവയുടെ ക്ഷീണത്തെക്കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷീണവും പോഷകക്കുറവും എങ്ങനെ വരുന്നു എന്നും വന്നാലുള്ള പരിണിത ഫലങ്ങൾ എന്താണെന്നും എങ്ങനെ പരിഹരിക്കാമെന്നും ആയുർപ്രഭാവയുടെ ചില മരുന്നുകളിലും സപ്ലിമെന്റുകളിലും ഉപയോഗിച്ചിരിക്കുന്ന സ്പൈറുലിനയ്ക്ക് എങ്ങനെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കാനാകുമെന്നും ഈ വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ ശരീരത്തിന് കുറേ പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ആവശ്യമുണ്ട്. ഇതൊക്കെ ശരിയായ അളവിൽ ലഭിച്ചില്ലെങ്കിൽ ശരീരത്തിൽ അതിന്റെ പ്രതിഫലനമുണ്ടാകും. അങ്ങനെയുണ്ടാകുന്നതാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരിലുമുള്ള ക്ഷീണവും തളർച്ചയുമൊക്കെ. കൃത്യമല്ലാത്ത ഭക്ഷണരീതി, പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ, ഉദാസീനമായ ജീവിത രീതികൾ, ആവശ്യത്തിന് വെള്ളം ശരീരത്തിൽ ഇല്ലാതിരിക്കുക തുടങ്ങിയ കാരണങ്ങളാൽ തളർച്ചയും ക്ഷീണവും പോഷകക്കുറവും ഉണ്ടാകാം. 3 നേരം ഭക്ഷണം കഴിച്ചിട്ടും ഞാൻ എങ്ങനെയാണ് ക്ഷീണിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ 3 നേരം കഴിക്കുന്നതിലല്ല, കഴിക്കുമ്പോൾ ആവശ്യത്തിന് പ്രോട്ടീനും വൈറ്റമിൻസും ഫൈബറും മിനറൽസുമുള്ള പോഷകസമ്പുഷ്ടമായ ആഹാരം കഴിക്കുന്നതിലാണ് കാര്യം. ആവശ്യ പോഷകങ്ങൾ അധികമില്ലാത്ത കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുമ്പോൾ ശരീരത്തിന് ഗുണം കുറയും. അതുപോലെ പ്രമേഹമുള്ളവർക്ക് ഭക്ഷണ നിയന്ത്രണം മൂലം പലപ്പോഴും അത്യാവശ്യ പോഷകങ്ങൾ ലഭിക്കാതെ പോകുന്നു. ഉദാസീനമായ ജീവിതശൈലി പിന്തുടരുന്നവരാണെങ്കിൽ മസിലുകളിൽ കാലക്രമേണ രക്തയോട്ടം കുറഞ്ഞു വരികയും ക്ഷീണം തോന്നുകയും ചെയ്യുന്നു. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തവരിലാണെങ്കിൽ മിനറൽസുകളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ശരീരത്തിന് സാധിക്കാതെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവുകയും ക്ഷീണിച്ചു പോവുകയും ചെയ്യുന്നു. ശരീരത്തിന് അത്യാവശ്യമായ എന്നാൽ സ്വയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്ത പുറത്തുനിന്ന് ലഭിക്കേണ്ട 9 എസെൻഷ്യൽ പ്രോട്ടീൻസ്, വിവിധ ആന്തരിക പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായ vitamins, iron, calcium, zinc, chromium, choline, iodine പോലെയുള്ള മിനറൽസുകൾ, ദഹനം സുഗമമാക്കാനുള്ള ഫൈബർ, ഇവയുടെയൊക്കെ അഭാവം ശരീരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവയുടെയൊക്കെ കാരണങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ പ്രോട്ടീനുകളുടെ പ്രവർത്തനമുണ്ട്. ആയിരക്കണക്കിന് പ്രോട്ടീനുകൾ ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് ഇവയെല്ലാം സ്വയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്ത കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ടതായിട്ടുള്ള 9 പ്രോട്ടീനുകളുണ്ട്. ഇവയെ 9 എസെൻഷ്യൽ പ്രോട്ടീൻസ് എന്നാണ് പറയാറുള്ളത്. ഇതിലേതെങ്കിലും ഒന്നിന്റെ ലഭ്യത ആവശ്യത്തിനില്ലെങ്കിൽ ഊർജ്ജസ്വലതയിലോ രോഗപ്രതിരോധ ശേഷിയിലോ എല്ലുകളുടെയും പേശികളുടെയും രക്തത്തിൻ്റെയും ആരോഗ്യത്തിലോ ഫ്ലൂയിഡ് ബാലൻസിലോ നഖങ്ങളുടെയും മുടിയുടെയും വളർച്ചയിലോ നാഡീഞരമ്പുകളുടെ പ്രവർത്തനത്തിലോ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവയവങ്ങളുടെയോ പ്രവർത്തനത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുകയും ചെയ്യുന്നു. എന്നാൽ പ്രോട്ടീനുകൾക്ക് മാത്രമല്ല, മുന്നേ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻസുകളുടെയും മിനറൽസുകളുടെയും ഒക്കെ കുറവ് ഇത്തരത്തിൽ ശരീരത്തിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇവയുടെയൊക്കെ പ്രഥമ ലക്ഷണം പലപ്പോഴും ക്ഷീണവും തളർച്ചയും അലസതയുമൊക്കെയാണെങ്കിലും അതിലും ഗുരുതരമായ പ്രശ്നങ്ങൾ പിന്നാലെ വരുന്നത് പതിവാണ്. ഈ പോഷകങ്ങൾ ഒരുപക്ഷെ പലതരം ഭക്ഷണത്തിലൂടെ നമുക്ക് സ്വാഭാവികമായും ലഭിച്ചേക്കാം. എന്നാൽ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതശൈലിയോ പ്രമേഹം പോലെയുള്ള രോഗബാധകളോ കാരണം നമുക്ക് ലഭിക്കാതെ പോകുന്നു.
പോഷകക്കുറവുള്ള ഭക്ഷണവും മറ്റൊരു പ്രശ്നമാണ്. അശാസ്ത്രീയമായ കൃഷിരീതികൾ മൂലം മണ്ണിന് സ്വാഭാവികമായി വേണ്ട പോഷക ഗുണങ്ങൾ ഇല്ലാതാകുന്നു. തന്മൂലം അതിൽ വളരുന്ന വിളകളും പോഷകക്കുറവുള്ളവയാകുന്നു.
നമ്മൾ വേണ്ട ശ്രദ്ധ കൊടുക്കാതെ ജീവിതത്തിന്റെ തിരക്കുകളിൽ ഓടുമ്പോൾ നമ്മുടെ ശരീരം അതിനോടൊപ്പം എത്തുമെന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനായി അത്യാവശ്യ പോഷകങ്ങളും വൈറ്റമിൻസും മിനറൽസും നമുക്ക് ദിവസവും ലഭിക്കണം. അതിന് സഹായിക്കാൻ കഴിയുന്ന ആയുർപ്രഭാവയുടെ ഒരു സ്പെഷ്യൽ ഫോർമുലേഷനാണ് ബാൻപ്രോഡിയും ayurprabhava സ്പൈറുലീന ക്യാപ്സ്യൂളും. 9 അത്യാവശ്യ പ്രോട്ടീനുകളുമുള്ള സ്പൈറുലീനയും സോയ പ്രോട്ടീനും മിൽക്ക് പ്രോട്ടീനുമൊപ്പം ABC വൈറ്റമിൻസും ഫൈബറും iron, calcium, zinc, chromium, choline, selenium മുതലായ അത്യാവശ്യ മിനറൽസും ചേർത്താണ് ബാൻപ്രോഡി തയ്യാറാക്കിയിട്ടുള്ളത്. സ്പൈറുലീനയുടെ ഗുണങ്ങൾ കൂടുതൽ ലഭിക്കാനായി ഡോസേജ് കൃത്യമാക്കി സ്പൈറുലീന ക്യാപ്സ്യൂളും ലഭിക്കുന്നു. ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യാൻ കഴിയുന്ന വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ആൻറ്റി ഓക്സിഡൻസിൻ്റെയും ബയോ ആക്റ്റീവ് കോമ്പൗണ്ടുകളുടെയും കലവറയായ സ്പൈറുലീനയെ സൂപ്പർ ഫുഡായും ഭാവിയുടെ ഭക്ഷണമായും കണക്കാക്കുന്നു. ബാൻപ്രോഡി ദിവസവും പാലിലോ വെള്ളത്തിലോ ചേർത്ത് കഴിക്കുന്നതിലൂടെ അവശ്യ പോഷകങ്ങളോടൊപ്പം എനർജിയും ലഭിക്കുന്നു. ബാൻപ്രോഡിയും സ്പൈറുലീന ക്യാപ്സ്യൂളും പ്രധാനമായും ക്ഷീണവും തളർച്ചയും മാറ്റാനും എല്ലുകളുടെയും പേശികളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അലസതയും ആരോഗ്യക്കുറവും മാറ്റാനുമാണ് ഉപയോഗിക്കുന്നത്. പ്രമേഹ രോഗികൾക്കും സസ്യാഹാരം ശീലിക്കുന്നവർക്കും ബാൻപ്രോഡി വളരെ ഗുണം ചെയ്യും.
ISO GMP സർട്ടിഫിക്കേഷനുകളുള്ള ആയുർപ്രഭാവ സ്പൈറുലീനയും ബാൻപ്രോഡിയും മറ്റു മരുന്നുകളും വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.